ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Vaniyamkulam മാന്നനൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയോട് ചേർന്ന് തകർന്ന പാർശ്വഭിത്തിയുടെ പുനർനിർമ്മാണം വൈകിയേക്കും. പുഴയിൽ ഒഴുക്ക് കുറയാതെ യന്ത്രസാമഗ്രികൾ ഇറക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധി. കഴിഞ്ഞ ദിവസമാണ് തടയണയോട് ചേർന്ന് നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിയുടെ ഒരു ഭാഗം തകർന്നത്. കോടികൾ ചെലവഴിച്ച് നടക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് കനത്ത മഴയ്ക്കിടെ പുഴയിൽ രൂപപ്പെട്ട കുത്തൊഴുക്കിൽ കഴിഞ്ഞ ദിവസം നിലംപൊത്തിയത്. തടയണയുടെ ഭാഗത്ത് നിന്ന് വെള്ളം ഗതിമാറി കുത്തിയൊലിച്ചതോടെയാണ് 30 മീറ്റർ നീളത്തിൽ പാർശ്വഭിത്തിയുടെ തകർച്ച. തടയണയിൽ ഷട്ടറുകൾ സ്ഥാപിക്കലും ഏതാനും ഭാഗത്തെ പാർശ്വഭിത്തി നിർമ്മാണവും അവശേഷിക്കുകയായിരുന്നു ശക്തമായ മഴ. തകർന്നു വീണ ഭിത്തി പുനഃസ്ഥാപിക്കാനാകുമോ എന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആലോചന. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം വിള്ളൽ പോലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഇല്ലെന്ന് എഞ്ചിനീയർ വിഭാഗം ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാകും ഇത്. മഴ ശക്തിപ്പെട്ടതോടെ തടയണ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നുവെങ്കിലും പാർശ്വഭിത്തി തകർന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പടിഞ്ഞാറു ഭാഗത്ത് മണ്ണിടിച്ചിലും രൂക്ഷമാണ്. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ മാന്നനൂർ തീരം 2018-ലെ പ്രളയത്തിലാണ് തകർന്നത്. 19-ലെ രണ്ടാം പ്രളയത്തോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇരു പ്രളയകാലത്തുമായി പുഴ ഗതിമാറി ഒഴുകി തീരത്തെ 7 ഏക്കറിലധികം കൃഷിയിടങ്ങൾ ഒലിച്ചുപോയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 12.16 കോടി രൂപ വിനിയോഗിച്ചാണ് വേനലിൽ പാർശ്വഭിത്തി നിർമ്മാണം തുടങ്ങിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.